കണ്ണേട്ടാ, എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് ഗോവിന്ദനോട് പറയാണ് ചെയ്യുന്നത് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും രാധികാമ്മയുടെ ഭാഗത്ത് ന്യായമുണ്ട് കണ്ണേട്ടാ. ഒരമ്മയ്ക്കും ഒരേട്ടനും സഹിക്കാൻ പറ്റാത്ത തെറ്റാ വിനോദ് ചെയ്തത്. എന്റെ അമ്മ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതിന് കാരണം കണ്ണേട്ടനാ. എന്നിട്ടും വിനോദ് ഇങ്ങനെ ചെയ്തല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. വിനോദ് ചെയ്ത വലിയ തെറ്റിന് അല്ല വലിയ ചതിക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദന്റെ കാല് പിടിക്കാനായിട്ട് കുനിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ഏയ് വേണ്ട പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് പിടിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗീതു വേണം എന്ന് പറഞ്ഞ് വീണ്ടും പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പിടിക്കാനേ എനിക്കിതല്ലേ പറ്റൂ എന്ന് പറയുകയാണ് കേട്ടോ ഗീതോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ആരുടെ മാപ്പോ അപേക്ഷയും കേൾക്കണ്ട, പ്രത്യേകിച്ച് നിന്റെ. അല്ലെങ്കിൽ തന്നെ ആര് ആർക്കാ മാപ്പ് കൊടുക്കണ്ടേ, ഞാൻ നിനക്കോ അതോ പ്രിയ ആ പറഞ്ഞ് വിനോദിനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ദേഷ്യത്തിൽ അങ്ങനെ പറയാണ്. സ്വപ്നം കണ്ട ജീവിതം ഒരു നിമിഷം കൊണ്ട് തകർത്ത ആ നീചകന് പ്രിയ കൊടുക്കുമോ മാപ്പ്? പ്രിയയുടെ വയറ്റിലുള്ള ആ കുഞ്ഞു കൊടുക്കുമോ അവന് മാപ്പ്? എന്നെയും നിന്നെയും ഒരു കണ്ണിയിൽ കോർത്ത പ്രിയയ്ക്ക് സംഭവിച്ച ദുരിതത്തിന് നിനക്ക് കഴിയുമോ മാപ്പ് കൊടുക്കാൻ? അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഇല്ല, ഒരാൾക്കും വിനോദിനോട് പൊറുക്കാനാവില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെ, ഒരാൾക്കും ഒരു മനുഷ്യനും വിനോദിനോട് മാപ്പ് കൊടുക്കാനാകില്ല. ആ മനുഷ്യൻ നിന്റെ അനിയനാണെന്ന് നീ അങ്ങ് മറന്നേക്ക് ഗീതു എന്ന് പറയുകയാണേ. അപ്പോൾ ഗീതു ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഗോവിന്ദ് പറയുന്നുണ്ട്, അവനെ കൊല്ലണം, കൊല്ലും എന്റെ കൈ കൊണ്ട് എന്ന് ദേഷ്യത്തോടെ ഗോവിന്ദ് പറയുകയാണ് ചെയ്യുന്നത്.